രൂക്ഷമായ വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ ആവശ്യപ്പെട്ടു. 3 മാസം മുമ്പ് കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചുവെങ്കിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇനിയും നിർമ്മാണ പ്രവൃത്തികൾ വൈകിപ്പിച്ചാൽ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എളനാട് കരിമാങ്കുഴി പ്രദേശത്ത് കാട്ടാന നശിപ്പിച്ച കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ ചേലക്കര പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഷാജി CV, panchayat committee treasurer Muhammad Kutty PA, unit ഭാരവാഹികൾ തുടങ്ങിയവരുമുണ്ടായിരുന്നു.
ഈ അന്തരീക്ഷത്തിൽ നിന്നും നമ്മളുടെ ജനങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതം സാധ്യമാക്കണം. അവിടെ കൃഷിഭൂമി സംരക്ഷിക്കപ്പെടണം, വിളകൾ സംരക്ഷിക്കപ്പെടണം. അതിനാവശ്യമായ സ്വഭാവത്തിലുള്ള നടപടികൾ എത്രയും വേഗത്തിൽ ആക്കേണ്ടതുണ്ട്. അതിനുള്ള സ്വത്രമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം. അല്ലെങ്കിൽ തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങും എന്ന് ഒരു